ഹലോ, ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ഒരിക്കലും ഉപയോഗിക്കാൻ പാടില്ലാത്ത, അല്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിലേക്ക് ഒരുപാട് അപകടങ്ങൾ വിളിച്ചു വരുത്തുന്ന ഒരു വാക്കിനെ പറ്റിയാണ്. ആ വാക്ക് എന്താണെന്ന് പറയുന്നതിന് മുമ്പേ ഞാനൊരു അനുഭവ കഥ പറയാം. എൻ്റെ കൂടെ പണ്ട് ജോലി ചെയ്തിരുന്ന ഒരു വ്യക്തി, അവർക്ക് അവരുടെ അമ്മായിയമ്മനെ തീരെ ഇഷ്ടമല്ലായിരുന്നു. അമ്മായിയമ്മ ഒരു മാരക രോഗം പിടിപെട്ട് അവർ മരണമടഞ്ഞ വ്യക്തിയാണ്. എന്നാലും ഇദ്ദേഹത്തിന് ഈ അമ്മായിയമ്മയോടുള്ള ദേഷ്യം എത്ര പറഞ്ഞാലും തീരില്ല. എപ്പോഴും ഈ അമ്മായിയമ്മേനെ പറ്റി കുറ്റം പറയും. അമ്മായിയമ്മ അവരുടെ ജീവിതത്തിൽ ചെയ്ത എല്ലാ വേദനകളും ഇവരിങ്ങനെ ആവർത്തിച്ച് ആവർത്തിച്ച് പറയും. ഇവരെപ്പോഴും പറയുന്നൊരു കാര്യമുണ്ട്, അവർക്കങ്ങനെ തന്നെ വേണം. പിന്നീട് എന്ത് സംഭവിച്ചെന്നോ, ഇദ്ദേഹത്തിന് അമ്മായിയമ്മയ്ക്ക് ഏത് രോഗമാണോ വന്നത് അതേ രോഗം പിടിപെട്ട് ഈ വ്യക്തിയും ഈ ലോകം വിട്ടുപോകേണ്ടി വന്നു. ഇത് ഞാൻ വെറുതെ മെനഞ്ഞെടുത്തൊരു കഥയല്ല, ശരിക്കും നടന്ന എനിക്ക് വളരെ അടുത്തറിയുന്ന ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ സംഭവിച്ച കാര്യമാണ്. ഈ വ്യക്തിക്ക് ഈ രോഗം വന്നു എന്ന് പറഞ്ഞപ്പോൾ നമുക്കൊക്കെ ഭയങ്കര അത്ഭുതമായി. കാര്യം അങ്ങനെ ഒരു രോഗലക്ഷണമോ ഒന്നും നമ്മൾ ഈ വ്യക്തിയിൽ കണ്ടിരുന്നില്ല. പക്ഷെ എന്താണ് സംഭവിച്ചെന്നറിയാമോ? ഈ വ്യക്തി എന്നും ഈ അമ്മായിയമ്മനെ പറ്റി പറയുമ്പോൾ ഉപയോഗിക്കുന്നൊരു വാക്കുണ്ട്, അവർക്ക് അങ്ങനെ തന്നെ വേണം. ഈ വാക്കാണ് നമ്മുടെ ജീവിതത്തിൽ അപകടങ്ങൾ വിളിച്ചു വരുത്തുന്ന ഒരു വാക്ക്. നമ്മൾ ഒരിക്കലും ഒരു വ്യക്തിനെ നോക്കി അവരുടെ ഒരു വീഴ്ചയെ ഓർത്ത് അവർക്ക് അങ്ങനെ തന്നെ വേണം എന്ന് നമ്മൾ പറയരുത്. നമ്മൾ മറ്റുള്ളവരെ ചിലപ്പോൾ അവർ നമുക്ക് ഒരുപാട് വേദനകൾ തന്ന വ്യക്തികളാവാം. നമ്മൾ അപ്പോഴത്തെ ആ ഒരു വേദന കൊണ്ട് നമ്മൾ പറയും അവർക്ക് അങ്ങനെ തന്നെ വേണം. പക്ഷേ ഈ പറയുമ്പോൾ നമ്മൾ ഓർക്കുന്നില്ല ആ വാക്കുകൾക്കുള്ളൊരു ശക്തി അത് തിരിച്ച് നമ്മളിലേക്ക് തന്നെ വന്നടിക്കും എന്നുള്ളത്. അതുകൊണ്ട് ഒരിക്കലും നമ്മളൊരു മനുഷ്യരെയും വിധിക്കാൻ പോകരുത്. വിധിക്കാനോ ശിക്ഷിക്കാനോ ഒന്നും നമ്മൾ ആരുമല്ല. നമ്മളും അവരെപ്പോലെ തന്നെ ഒരു മനുഷ്യരാണ്. നമ്മളെപ്പോഴും ജീവിതത്തിൽ നമ്മളെ ഏറ്റവും അധികം വേദനിപ്പിച്ച വ്യക്തികളോട് നമ്മൾ പുറത്തു കൊടുക്കുകയാണ് വേണ്ടത്. നമ്മളെപ്പോഴെങ്കിലും അറിയാതെ അവർ തന്ന വേദനകളെ ഓർത്ത് അവർക്ക് അങ്ങനെ തന്നെ വേണമെന്ന് പറഞ്ഞു പോവുകയാണെങ്കിൽ അപ്പം തന്നെ ഓർത്തു ക്യാൻസൽ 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 എന്ന് പറഞ്ഞ് നമ്മളതൊന്ന് ഒഴിവാകണം. ആ വാക്കിൻ്റെ ശക്തി നമ്മളിലേക്ക് വരാതിരിക്കാൻ എത്രയും പെട്ടെന്ന് നമ്മൾ ക്യാൻസൽ പറഞ്ഞ് അതൊന്ന് മാറി നിൽക്കണം. നമ്മൾ ഒരു വ്യക്തിയെ നോക്കി അവരുടെ ഒരു മോശം അവസ്ഥയെ ഓർത്ത് നമ്മൾ അവർക്ക് അങ്ങനെ തന്നെ വേണമെന്ന് പറയുമ്പോൾ ഓർക്കുക, നാളെ നമ്മളെ നോക്കിയും ഇതുപോലെ അങ്ങനെ തന്നെ വേണമെന്ന് പറയാനൊരാൾ ഉണ്ടാകുമെന്ന്. ഈ നമ്മൾ ചിലപ്പം നമുക്ക് അവർ തന്ന വേദനകൾ അത്രയും ഭീകരമായതുകൊണ്ട് ക്ഷമിച്ചു കൊടുക്കാൻ പറ്റിയില്ല എന്ന് വരും. പക്ഷെ ക്ഷമിച്ചു കൊടുത്തേ പറ്റുള്ളൂ. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, നമ്മുടെ കൈയൊന്ന് മുറിഞ്ഞാൽ നമ്മുടെ ശരീരം തന്നെ അത് ക്യൂർ ചെയ്യും അല്ലേ? മുറിവ് തന്നെ ഉണങ്ങും. അപ്പം അങ്ങനെ എന്ത് വേദനകൾ, നമ്മുടെ ഒരു പൊള്ളിയതായിക്കോട്ടെ, മുറിവുകളായിക്കോട്ടെ, എന്തും ശരീരം തന്നെ അതിനെ ഉണക്കും. ഈ ശരീരം ചില സമയത്ത് എത്ര മരുന്ന് നമ്മൾ കൊടുത്താലും ശരീരം റെസ്പോണ്ട് ചെയ്യാത്തൊരു അവസ്ഥ വരും അല്ലേ? നമ്മുടെ ശരീരം അങ്ങനെ റെസ്പോണ്ട് ചെയ്യാത്തത് നമ്മുടെ ശരീരത്തിന് മൊത്തം ഭയങ്കര നെഗറ്റീവ് ഇമോഷൻസ് നമ്മൾ കൊണ്ട് നിറച്ചിരിക്കുന്നതുകൊണ്ടാണ്.
അപ്പോൾ ശരീരം പോലും പോസിറ്റീവായിട്ട് റിയാക്ട് ചെയ്യില്ല എന്നാണ് പറയുന്നത്. അപ്പം ശരീരത്തിന് നമ്മളോട് അങ്ങനെ ഒന്ന് ഉണക്കാൻ പറ്റുമെങ്കിൽ എന്തുകൊണ്ട് നമുക്കൊരു വ്യക്തിയോട് പുറത്തു കൊടുക്കാൻ പറ്റുന്നില്ല? അങ്ങനെ പുറത്തു കൊടുക്കാൻ പറ്റാത്തത് നമുക്കൊരു ബ്ലോക്സ് ആണ്. നമ്മുടെ ജീവിതത്തിൽ നന്മകൾ വരാൻ ഇത്തരം കാര്യങ്ങളാണ് ബ്ലോക്കായിട്ട് നിൽക്കുക, തടസ്സമായിട്ട് നിൽക്കുക. മറ്റുള്ളവരോടുള്ള ദേഷ്യം, പക, അവർ ചെയ്ത വേദനകൾ ഇങ്ങനെ ഓർത്ത് ഓർത്ത് സ്വയം കുറ്റപ്പെടുത്തി അവരെയും കുറ്റപ്പെടുത്തി ജീവിതം ഒരിക്കലും ആസ്വദിക്കാൻ പറ്റില്ല. നമ്മൾ നമ്മുടെ ജീവിതം ഒരു ഡസ്റ്റ്ബിൻ ആക്കുകയാണ്. ഇത്തരം ഡസ്റ്റ്ബിൻ എന്താ, വേസ്റ്റ് ബാസ്ക്കറ്റിൽ എന്താ ഉണ്ടാവുന്നത്? വേസ്റ്റ് ആണ് അല്ലേ? അപ്പം നമ്മുടെ മനസ്സിനെയും നമ്മളൊരു വേസ്റ്റ് ബാസ്ക്കറ്റ് ആക്കുകയാണ്. മറ്റുള്ളവരോടുള്ള ദേഷ്യം, പക, അവരെ പറ്റിയുള്ള കുറ്റം പറച്ചിൽ, ഇത്തരം അങ്ങനെ തന്നെ വേണം എന്നുള്ളൊരു വാക്കുകൾ, മറ്റുള്ളവരുടെ വേദനയിൽ സന്തോഷിക്കുക, ഇത്തരം നെഗറ്റീവ് ഇമോഷൻസ് കൊണ്ട് നമ്മൾ നമ്മുടെ മനസ്സും ജീവിതവും ഒക്കെ ഒരു ഡസ്റ്റ്ബിൻ ആക്കുകയാണ്. പിന്നെ എങ്ങനെയാണ് നമ്മുടെ സ്വപ്നങ്ങൾ നടക്കുക? ഞാൻ ഈ അടുത്ത് എൻ്റെ കുറച്ച് സ്റ്റുഡൻസ് അവരുടെ വിഷമങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞപ്പം അവർ തന്നെ പറയുന്നൊരു കാരണമുണ്ട്. ടീച്ചറെ, പണിക്കര് പറഞ്ഞു ഒരു സ്ത്രീ ഞങ്ങളുടെ കുടുംബത്തിനെതിരെ എന്തോ ചെയ്തിട്ടുണ്ട്, ആ സ്ത്രീ ഇന്ന ആളായിരിക്കും, അതെനിക്ക് ഉറപ്പാണ്. അവർ തന്നെ അങ്ങ് ഈ പണിക്കര് എപ്പോഴും മിക്കവരും ഞാൻ പറഞ്ഞു കേട്ടിട്ടുണ്ട്, സ്ത്രീകൾ നിങ്ങളുടെ കുടുംബത്തിനെതിരെ അങ്ങനെ ചെയ്തിട്ടുണ്ട്, ഇങ്ങനെ ചെയ്തിട്ടുണ്ട്. പണിക്കരൊക്കെ എന്ത് കണ്ട് പറയുകയാണ് അതൊന്നും എനിക്കറിയില്ല. പക്ഷേ എപ്പോഴും പറയാറ്, ഞാൻ ഒരിക്കലും കേട്ടിട്ടില്ല ഒരു പുരുഷൻ നിങ്ങൾക്കെതിരെ ചെയ്തു എന്ന് ആരും ഒരിക്കലും പറഞ്ഞിട്ടില്ല. എപ്പോഴും എല്ലാവരും പറയാ പണിക്കർ പറഞ്ഞു ഞങ്ങളുടെ കുടുംബത്തിനെതിരെ ഒരു സ്ത്രീ ഇങ്ങനെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത് കേൾക്കുന്ന ആളെന്ത് വിചാരിക്കും? ആ, ഈ സ്ത്രീ എന്ന് പറയുന്നത് ചിലപ്പോൾ എൻ്റെ ചേട്ടത്തി തന്നെയായിരിക്കും. സാധാരണ കുടുംബങ്ങളിൽ അങ്ങനെയാണല്ലോ, ഒന്നില്ലെങ്കിൽ അമ്മായിയമ്മ അല്ലെങ്കിൽ ചേട്ടത്തിയമ്മ, ഇവരെയാണ് എപ്പോഴും ശത്രുസ്ഥാനങ്ങളിൽ നിർത്തുക. അപ്പം നമ്മൾ തന്നെ തീരുമാനിക്കും ആ ഇവരായിരിക്കാം. എന്നിട്ട് അവരോട് നമുക്കൊരു ദേഷ്യം പകയൊക്കെ ഉണ്ടാവും. അപ്പം നമുക്ക് ഒരിക്കലും അവരോട് മാനസികമായിട്ട് അടുക്കാൻ പറ്റില്ല. എന്നിട്ട് നമ്മൾ തന്നെ കഥകളുണ്ടാക്കും, ആ ഇവർ തന്നെയാണ് ഞങ്ങൾക്കെതിരെ ഇങ്ങനെ ചെയ്യുന്നത്, ഇങ്ങനെ ചെയ്യുന്നത്. നമ്മൾ തന്നെ മെനഞ്ഞെടുക്കുകയാണ് ഓരോ കഥകൾ. പണിക്കര് പറയുന്നതിൽ എത്രത്തോളം സത്യമുണ്ടെന്നൊന്നും നമുക്കറിയില്ല. പക്ഷെ നമ്മളങ്ങ് വിശ്വസിക്കും, ആ ഇന്ന വ്യക്തിയാണ്, ഇവരാണ് എൻ്റെ കുടുംബത്തിന് ഇങ്ങനെ ചെയ്തത്, അതുകൊണ്ടാണ് എൻ്റെ സ്വപ്നങ്ങളൊന്നും നടക്കാത്തത്. ഒരുപാട് പേര് വന്ന് എന്നോട് ഇങ്ങനെ കഥകൾ പറഞ്ഞിട്ടുണ്ട്. ഈ പറയുന്നതിലെല്ലാം വില്ലത്തികളാവുന്നത് സ്ത്രീകളാണ്. അപ്പം ഇതെല്ലാം നമ്മുടെ ഓരോ വിശ്വാസങ്ങളാണ്. ഇങ്ങനെ ആരെങ്കിലും എന്തെങ്കിലും പറയും, നമ്മളത് വിശ്വസിക്കും. പിന്നെ അവരുടെ ഒരു മോശ അവസ്ഥ വരുമ്പോഴത്തേക്കും ആ അവരിങ്ങനെ ചെയ്തില്ലേ, അവർക്ക് അങ്ങനെ തന്നെ വേണം. അപ്പോൾ ഓർക്കുക, നമ്മൾ തന്നെയാണ് നമുക്കുള്ള കുഴി തോണ്ടുന്നത്. നമ്മൾ ഉപയോഗിക്കുന്ന ഓരോ വാക്കുകളും ശ്രദ്ധിക്കുക. ഇതൊക്കെ നമ്മുടെ ജീവിതത്തിലേക്ക് തന്നെയാണ് വരുന്നതെന്ന് മറക്കാതിരിക്കുക. ഞാൻ Angela Gomez, law of attraction coach and life coach. നിങ്ങളുടെ ജീവിതത്തിൽ ഒരു മാറ്റം വേണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ എൻ്റെ twenty one days basic law of attraction കോഴ്സിലേക്ക് ഞാൻ നിങ്ങളെ ക്ഷണിക്കുകയാണ്. ഞാൻ എൻ്റെ ഡിസ്ക്രിപ്ഷനിൽ നമ്മുടെ വാട്സാപ്പ് കമ്മ്യൂണിറ്റിയുടെ ലിങ്ക് തന്നിട്ടുണ്ട്. നിങ്ങൾ കണക്റ്റഡ് ആയിട്ടിരിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എൻ്റെ വാട്സാപ്പ് കമ്മ്യൂണിറ്റിയിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. Thank you.